എന്തല്ല നാരായണി എടുത്തിയേ?
ഞാൻ ചട്ടി കൊണ്ട് തരുവാൻ വന്നതാ.
നിങ്ങളെ പൊരേ കൂടും കഴിഞ്ഞ് മോൻ്റെ കല്യാണവും കഴിഞ്ഞല്ലോ, എന്നിട്ടാ ചട്ടി കൊണ്ട് തരുന്നേ? ഒരു സാധനം വാങ്ങിക്കൊണ്ട് വന്നാ വേഗം കൊണ്ട് തരണ്ടേ? ഒരു മാസത്തിലധികമായില്ലേ നിങ്ങളിത് കൊണ്ടുപോയിട്ട്?
ഞാൻ ചട്ടിയല്ല ഇങ്ങോട്ട് വാങ്ങിയ, പൊന്നൊന്നും എല്ലാവരും വാങ്ങിയ.
അതങ്ങനെ തന്നെ, ഞങ്ങൾ വാങ്ങാൻ വരുമ്പോൾ നിങ്ങൾക്ക് നല്ല ലോകിയല്ലേനാ? അതിന് ഞാൻ തിരിച്ചു ചോദിച്ചേനല്ലേ നിങ്ങളതും ചടി അങ്ങ് പോയേ.
അച്ചു, എനക്കിന്നോടൊരു കാര്യം പറയുന്നുണ്ട്. എനിക്കിന്നെ ഭയങ്കര ഇഷ്ടമാണ്.
രൂപേഷേട്ടാ, നിങ്ങൾ ഇങ്ങനൊന്നും പറയല്ല. ഞാൻ നിങ്ങളങ്ങനെ കണ്ടിട്ടില്ല, സോറി.
ഏ നിന്നാ പെണ്ണോട് പറയുന്നിട്ട്?
ഞാൻ പെണ്ണിനോട് അല്ല, ഇത് ഇടവയ്യല്ലേ എന്ന് പാമ്പുണ്ട് ചേട്ടൻ കാണിക്കും രണ്ട് ദിവസം മുമ്പ് ഇവിടെ ശ്രദ്ധിക്കാൻ പറഞ്ഞ.
അത് തന്നെയാ എനക്ക് പെണ്ണോട് പറയണ്ടേ. സ്കൂള് വിടുമ്പോഴത്തേക്ക് കുറെ പാമ്പുകൾ ഓട്ടുമെല്ലാം ഇറങ്ങി നിന്നിട്ടുണ്ട്.
അയ്യേ.
എന്നേ ഇനി എടുത്തൊരു നേരം എടുത്തേ, ഇപ്പൊ എന്നെ സ്കൂൾ വിട്ട?
ഞാൻ എന്താക്കാനാ അമ്മേ, സ്കൂളിൻ്റെ അടുത്ത് ബസ് നിർത്തണ്ടേ?
എന്നാ ഇനി വേഗം മാറ്റിയിട്ട് അകവും കോനായല്ലോ ഒന്ന് അടിച്ചേരിയാനെ.
അമ്മ തിന്നാൻ എന്നാ ഉള്ളെ? പഴിച്ചിട്ട് പുറത്തൂടാ.
രാവിലത്തെ പുട്ടും ചെറുപയറിന്റെ കറിയാതാ, അതെടുത്ത് തിന്നോ. എന്തെന്നാണേ എന്തെന്നാണേ സ്കൂളിൽ നിന്നുണ്ടാ ഓരോന്നുമായി തിന്നിക്ക്. എണ്ണേ ഇനി എന്തെന്നാ തരിച്ചു കൂത്തിരിക്കുന്നേ? എനിക്ക് ഛർദിച്ചല്ലേ? പുട്ടും കറി എടുത്ത് വെച്ച് തിന്നോളാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ എന്നോട്?
അമ്മ, എനിക്ക് പേടിയാവുന്ന.
എന്ത് പേടിക്കുവാനാ? എനിക്ക് വയറ്റിന്ന് വേനയാ നാറ്റണ്ടാ, ഡോക്ടർക്ക് കാണിക്കണാ? എനിക്ക് ഇമ്മാസത്തെ ഡേറ്റ് ആയിക്കില്ലേനാ?
ഇല്ലമ്മ.
അത് സാരമില്ല, ഡേറ്റ് ബാവുകയെല്ലാം ചെയ്യോ. നാളെ നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കാലോ. എന്തെന്നാണേ
അമ്മേ.
എന്തെന്നാ മോളെ, എന്തിനാ ഇനി ഇങ്ങനെ കരയുന്നേ?
അമ്മ, അമ്മക്ക് സുഖമില്ലാത്ത ദിവസം അമ്മ എന്നെ ബീനേച്ചിന്റെ വീട്ടിലല്ലേ ആക്കിയേ.
വേഗം ബാവു മോളെ, മെഡിക്കൽ കോളേജിൽ എത്തണ്ടല്ലേ? ഇനി രണ്ട് ദിവസം ഇവിടെ നിൽക്കും മാളുവിൻ്റെ അടുത്ത്.
അമ്മ വേഗം വരണേ.
ആ.
ബീനെ, എൻ്റെ അമ്മക്ക് തീരെ സുഖമില്ല, മെഡിക്കൽ കോളേജിലല്ലേ. ഇവള് രണ്ട് ദിവസം ഇവിടെ നിന്നോട്ടെ.
അതിനെന്താ, ഓളൂടെ നിന്നോട്ടെ. നിങ്ങൾ അമ്മക്ക് എന്താ പറ്റിയേ?
അമ്മ കോണിയും വന്ന് വീണിട്ടുണ്ടോ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്ക്.
എല്ലാം ഓറിത് എത്രാമത്തെ തവണയാ വീന്ന്?
പറഞ്ഞാ കേക്കണ്ടേ? ഈ കോണി കാരറെന്ന് പറഞ്ഞാ പിന്നെയും പിന്നെയും മോള് തന്നെ കാര്യമാ.
അത് തന്നെയാ പറയുന്നത്, വയസ്സായാലൊന്നും പറഞ്ഞാ തിരിയൂല.
എന്നാൽ ശരി, ഞാൻ ഇങ്ങ് പോട്ടെ.
വാ, നമുക്കിന്ന് രാത്രി സിനിമ കാണണേ.
ആ
അല്ല എന്തല്ല അച്ഛേ, ഞാൻ കാണുക കിട്ടുന്നില്ലല്ലോ മോളെ.
ഞാൻ വരുത്തുണ്ടല്ലോ നാരായണേട്ടാ.
ഇതെന്താ വേഗല്ലായിട്ട് ഇതടിയാ പോന്നേ?
ഓളെ അമ്മമ്മക്ക് സുഖയില്ല, അമ്മ ഹോസ്പിറ്റലിൽ പോയിനാ. എനിക്ക് കുറച്ച് ദിവസം ഇവളിവിടെ ഉണ്ടാവും.
ആ ആ ആ.
എന്റെ അമ്മക്ക് ഡോക്ടറെ അടുത്ത് കൊണ്ടേ.
ആ പോണോ? ഇനി പോരാ.
ഞാനില്ലടി, എനിക്ക് പഠിക്കാനുണ്ട്. അന്ന് അയാള്
എന്തിനാ മോള് പേടിക്കുന്നേ? അച്ചു ആരും അറിയില്ല, ആരുമില്ല, നമ്മൾ രണ്ടാളെ മാത്രമല്ലേ ഉള്ളൂ. ഒച്ച എടുത്താ ചെലപ്പോ ഞാനങ്ങ് കൊന്നുകളയില്ല.
എൻ്റെ മോളെ ചതിച്ചല്ലോ. നാരായണ, എൻ്റെ മോളെ പ്രായത്തിലുള്ള ഒരു മോള് എനിക്കും ഉള്ളത് കൊണ്ടാണ് ഞാനിവിടെ നിപ്പിച്ച് ധൈര്യത്തിൽ പോയത്. എന്നിട്ട് ഇനി എൻ്റെ മോളോട് ചെയ്തല്ലോ.
എന്തോ ഇനി ഇവിടുന്ന് ഒച്ചപ്പാടുണ്ടാക്കി നാട്ടുകാരെ കേൾപ്പിച്ചാല് ഇനിയും ഇന്റെ മോളും ആദ്യം നാറും, ഓർമ്മിച്ചോ?
എൻ്റെ മോളിപ്പോൾ ഒന്നര മാസം ഗർഭിണിയാ. അതിനാരാ ഉത്തരം പറയാ?
ഇനി അതങ്ങ് കലക്കിക്കളാ, പറ്റിപ്പോയി. ഇനിയിപ്പോ എന്താക്കുവേനാ?
ഇന്നെ ഞാൻ വെറുതെ വിടുവല്ലടാ വൃത്തി കെട്ടിയോനെ. ഒന്നുമില്ലെങ്കിൽ എൻ്റെ മോക്കും എൻ്റെ മോക്കും ഒരേ പ്രായമല്ലേ. എന്നിട്ട് ഇനി ഇതെന്നോട് ചെയ്തല്ലോ.
ഇനി എന്താക്കുവേനാ? ഇഞ്ച മോളെ കുറച്ച് വീഡിയോസ് എൻ്റെ ചെറിയ ഫോണിലുണ്ട് കേട്ടാ. നീ പോവാൻ നോക്ക്, പണിയുണ്ടർക്ക്. ഐഫോൺ ഉണ്ടായിട്ട് എന്ത് കാര്യം?
രൂപേഷേട്ടാ, ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യം കുറേ ആലോചിച്ച് എനിക്കും തോന്നുന്നത് ശരിയാന്ന്. നിങ്ങൾക്ക് എന്നോട് കുറേ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കൂലേ പുറകെ നടക്കുന്നേ.
ആ
പക്ഷേ നിങ്ങൾക്ക് എന്നെ പെട്ടെന്ന് കല്യാണം കഴിക്കാൻ പറ്റുമോ?
പെട്ടെന്നാ?
ആ, എന്നോട് ഇഷ്ടമില്ലേ നിങ്ങൾക്ക്?
ഇഷ്ടാ ഇഷ്ടാ.
എന്നാ പിന്നെ ഞാൻ പോട്ടെ.
പെട്ടെന്നിപ്പോ അമ്മേ, എനക്ക് എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം.
ഗൾഫിൽ നിന്ന് വന്നേരെ എന്നോട് ഞാൻ പറയുന്നില്ലേ പെണ്ണ് കാണുവാൻ പോവേ?
പെണ്ണൊന്നും കാണാൻ വേണ്ട അമ്മേ, പെണ്ണെല്ലാം ഞാൻ സെറ്റാക്കി.
അതേതേട്ടാ പെണ്ണ്?
ഇവിടെ അടുത്ത് തന്നെയാ.
ഇവിടെ അടുത്താ? അതാടാ.
അച്ഛാ, നമ്മളെ ബിന്ദുച്ചിൻ്റെ മോളെ അച്ചുവിനെ ഞാൻ കല്യാണം കഴിക്കുന്നതിൻ്റെ അച്ഛൻ്റെ അഭിപ്രായം എന്നാ?
അച്ചുവാ?
എനിക്ക് വേറെ എവിടുന്നും കിട്ടിയിട്ടില്ലേ? ഇടകൽക്കാരത്തി പണി ഞാൻ കോപ്പയിക്കുന്നേ.
അച്ചു നല്ല മോളല്ലേന്ന് അതിനാ കഴിച്ചു കൊടുത്താലാ?
ചെലക്കാണ്ട് കുത്തുന്നോളിഞ്ഞി ഇഞ്ഞോ ചെക്കനെ വഷളാക്കുന്നേ. അമ്മേ, നിങ്ങൾ ആരെതിർത്താലും ഞാൻ കല്യാണം കഴിക്കൂ, ഞാൻ ഇഷ്ടത്തില്ല. ബിന്ദു, ഞാൻ ഇനിയും കൂടി അറിഞ്ഞിട്ടാണ് ഈ കല്യാണാലോചന?
അയേ അതേനു, പിള്ളേർ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ അതങ്ങ് നടത്തി കൊടുത്തൂടെ? അല്ലെങ്കിൽ പിള്ളേരങ്ങ് ഇറങ്ങിപ്പോവേ.
നോക്ക്, ഇനി എന്നോടുള്ള പക ഇനി എൻ്റെ ഒന്നരത്തെ പാവം ചെക്കനെ ബലിയാടാക്കറട്ടാ.
ഗവൺമെൻറ് പണിയുള്ള ചെക്കനെ കിട്ടിയാൽ ആരാന്നാരാണാ ഒഴിവാക്കുന്നത്? അതുമല്ല, എൻ്റെ മോൾ ഒന്നര മാസം ഗർഭിണിയും.
ബിന്ദു, ഇഞ്ഞോട് ഞാനത് കലക്കി കളയാൻ പറഞ്ഞല്ല,
എൻ്റെ മോള് പ്രസവിക്കൂ, അതും ഇൻ്റെ പുരയിൽ. ഇനി ഉമ്മള് സംബന്ധക്കാരാ ആരാണാ?
തെറ്റ് പറ്റിപ്പോയി. നമുക്ക് രണ്ടാക്കും തരക്കേടില്ലാത്ത ഒരു തീരുമാനം എടുത്തൂടെ?
ആരക്കും കേടില്ലാത്തൊരു തീരുമാനം ഞാൻ പറയാ, അതിനി കേൾക്കുമോ നാരായണ?
ഇനി പറ, ഞാൻ എന്നാ ചെയ്യണ്ടേ?
നാളത്തെ സൂര്യോദയം കാണും ഇഞ്ഞിണ്ടാറ്. ഇൻ്റെ മോൻ്റെ ജീവിതം തകരുവല്ല, എൻ്റെ മോക്ക് സംഭവിച്ചത് ഞാനങ്ങ് മറക്കും. നാളത്തെ സൂര്യോദയം കാണും ഇഞ്ഞിണ്ടാറ്. ഇൻ്റെ മോൻ്റെ ജീവിതം തകരുവല്ല, എൻ്റെ മോക്ക് സംഭവിച്ചത് ഞാനങ്ങ് മറക്കും. ആ എന്തെന്നാ നാരായണി എടുത്തി ഒരു കൂക്കി കേക്കുന്നേ?
ആരാണ് തൂങ്ങിക്കുണ്ട്?
മോളെ.